വളരെ സന്തോഷം കോഴിക്കോട് വരാൻ കഴിഞ്ഞത്. പിന്നെ കോഴിക്കോട് എനിക്ക് അന്യമായ സ്ഥലമല്ല. പണ്ട് നാടകം ചെയ്ത സമയത്ത് ഇവിടെ വരും. പിന്നെ നമ്മുടേതായിട്ടുള്ള കുറേ കലാപരിപാടികൾ ചികിത്സയ്ക്ക് ഇവിടെ കോഴിക്കോടുണ്ട്. അപ്പോൾ എല്ലാ മാസവും കോഴിക്കോട് വരും. പക്ഷേ ഇടിയൻ ചന്തുവിൻ്റെ ഭാഗമായിട്ട് വരാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം. ആ, സിനിമയിലെ വിഷ്ണുവിൻ്റെ അമ്മാവനാണ്, എൻ്റെ ഭാര്യയാണ്. നിങ്ങൾക്കറിയാം, ഉപ്പുമുളകിലെ എൻ്റെ ഭാര്യയായിട്ടുള്ള നീലുവിൻ്റെ കൂട്ടുകാരിയാണ്. പക്ഷേ അതിൽ അടിച്ചു മാറ്റി ഇതിൽ എൻ്റെ ഭാര്യയായി.
അത് ഒരു ചേഞ്ച് വേണമല്ലോ, എപ്പോഴും ഒരാളുമായിട്ട് എപ്പോഴും ബിരിയാണി അല്ലേ?
കറക്റ്റ്.
ഓക്കെ, യൂട്യൂബിലുള്ള കണ്ടിട്ട് കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഓക്കെ, സന്തോഷമായിരുന്നു. ആ ഓക്കെ.
തിരിച്ച് വീട്ടിൽ കയറി പോണം കേട്ടോ.
നേരത്തെ തന്നെ ബിജുചേട്ടൻ നിങ്ങൾ യൂട്യൂബുകാർക്ക് വേണ്ടി നിങ്ങൾ പറയുന്നതിന് മുമ്പ് ബിജുചേട്ടൻ തന്നെ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ.
ഞാൻ വളരെ സന്തോഷം കേട്ടോ. കാരണം സിനിമയെ പറ്റി ഇനി നമ്മൾ കുറച്ച് സമയം നിൽക്കുമല്ലോ.
അതെ അതെ, നമുക്ക് എന്തായാലും ഇനി ട്രെയിലർ കാണാനുണ്ട്.
അപ്പോൾ സിനിമയെ പറ്റി കാര്യമായിട്ട് അടുത്ത എല്ലാ കാര്യങ്ങളും ഇവിടെ പറഞ്ഞിട്ട് പോകുന്നുള്ളൂ കേട്ടോ.
അപ്പൊ അതിനുശേഷം ബാക്കി വിശേഷങ്ങൾ. Thank you. ഇനി ആ കൈമാറണം, എൻ്റെ അടുത്ത് കൊടുക്കരുതെന്ന് പറഞ്ഞാണ്.
എന്നാലും വ- വന്നതിൽ വളരെ സന്തോഷം. ഞാൻ മൈക്ക്
പക്ഷെ രണ്ട് രണ്ട് വാക്ക് പ്രേക്ഷകർ, I mean ഇവിടെ പ്രേക്ഷകർ പഴയ ടി വി കാര്യങ്ങളൊക്കെ ഓർമ്മ വരുന്നത്. നമ്മുടെ ഇവിടെ ഇത്രയും കോഴിക്കോട് നിൽക്കുകയല്ലേ ഇവിടെ.
എല്ലാവർക്കും നമസ്കാരം.
എന്റെ അമ്മയും മുട്ടൻ ജാട
ജാട വേണ്ടേ?
ജാട വേണ്ട, ഇത് നമ്മുടെ സ്വന്തം ആൾക്കാരല്ലേ?
എനിക്ക് സ്റ്റേജ് പോലെ ഈ അഭിനയിക്കുന്ന പോലെ അത്ര എളുപ്പമല്ല മൈക്ക്, ഭയങ്കര ഒരു വിറയലാണ്.
അതെ
പിന്നെ എനിക്ക് നിങ്ങളുടെയൊക്കെ ഇടയിൽ ഇങ്ങനെ ആൾക്കൂട്ടത്തിൽ നിന്ന് സംസാരിക്കാനാണ് താല്പര്യമായിട്ട് എനിക്ക് നിൽക്കുമ്പോഴേ എന്ത് മണ്ടത്തരാ പറയുന്നതെന്ന് അറിയത്തില്ല.
ആണ്. ഓക്കെ, ഇതിന്റെ ക്യാരക്ടറിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് എനിക്ക് ചോദിക്കണം എന്നുണ്ട്, പക്ഷെ ഞാൻ ഇപ്പൊ ചോദിക്കുന്നില്ല, ഒന്ന് സസ്പെൻസ്.
പിന്നെ
കാരണം ഒരു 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 മെയിൻ വ്യക്തി നമുക്ക് നമ്മളോടൊപ്പം ജോയിൻ ചെയ്യാനുണ്ട്, അതോടൊപ്പം നമുക്ക് ട്രെയിലറും കാണാനുണ്ട്. അതിനുശേഷം ബാക്കി കാര്യങ്ങളും ഇതിലേക്കൊക്കെ നമുക്ക് പോവാം.
എനിക്കൊരു കാര്യം പറയാനുണ്ട്.
പറഞ്ഞോളൂ.
ഇപ്പോഴല്ല, അപ്പം
അപ്പൊ ആ ചേച്ചിക്ക് എന്തോ ഒരു കാര്യം പറയാനുണ്ടെന്നാണ് പറഞ്ഞത്. യെസ്, നമ്മൾ പറഞ്ഞു തീർന്നില്ല. ഓൾറെഡി നമ്മളോട് ഒരുപാട് എന്താ പറയുന്നത്, പുള്ളിക്കാരൻ അത്രയും എഫേർട്ട് എടുത്ത് വന്ന് നിന്ന് ചെയ്തൊരു മൂവിയാന്ന് പറയുന്നത്. So how do you feel about it? And ഇവിടുന്ന് നമ്മൾ തുടങ്ങാണ്. This is the first movie launch Kozhikode. പിന്നെ അങ്ങോട്ടേക്ക് എങ്ങനെയാണ് കാര്യങ്ങൾ ഒന്ന് പറയണം.
അല്ല, ഇതില് ആ, നമ്മളെല്ലാ സിനിമയ്ക്കും പറയണ പോലെ ഇതിലെല്ലാം ഉണ്ട്. കുറച്ച് തമാശയുണ്ട്, കുറച്ച് ഇമോഷൻ ഉണ്ട്, ഫാമിലി ഡ്രാമ, അങ്ങനെ എല്ലാം ഉണ്ട്. എന്നാലും നമ്മൾ ആ ടീസറിൽ പറഞ്ഞാണ് ഇതിന്റെ രത്ന ചുരുക്കം. പ്ലസ് ടു പിള്ളേർ ഇടി കണ്ടിട്ടുണ്ടാ, നല്ല നാടൻ ഇടി, അത് ഈ പടത്തിലുണ്ട്. അതാണ് ഇതിന്റെ ഒരു രത്ന ചുരുക്കം. ഇതെന്തായാലും വർക്കാവുന്ന ഒരു പരിപാടിയാണ്. ഇതെല്ലാവരും ധൈര്യമായിട്ട് വന്ന് കാണും. Thank you.
Sir, over to you also. We'd like to hear from you about this movie. Just a short to the, uh, the everyone who's around here.
Uh, uh, to say about this film is, uh, I can say it is very close to my real life. Why I like this film so much is, uh, it is very realistic and uh, it has so much of connection with me and my father and uh, with me and my children. And it has a very realistic and uh, the I left many shooting and I've been doing for this movies uh, one reasons.